രാജ്യാന്തര വിമാനത്താവളത്തിൻ്റെ കവാടം എന്ന് വിശേഷിപ്പിക്കാവുന്ന നെടുമ്പാശ്ശേരിയിലെ എയർപോർട്ട് ജംഗ്ഷനിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത് Athani K S E B നിർമ്മിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയാറായി എന്ന് പറയുന്ന ഒരു ഇലക്ട്രിക്കൽ റീചാർജ് സ്റ്റേഷനാണ്. ഈ റീചാർജ് സ്റ്റേഷൻ ഇവിടെ സ്ഥാപിച്ചിട്ട് ഒരു വർഷം ആകുവാൻ പോകുന്നു. ഈ റീചാർജ് സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിയാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇത് Athani K S E B വക ഇത് നിർമ്മിച്ചപ്പോൾ ടു വീലർ ത്രീ വീലറിനും ഇവിടെ റീചാർജ് സൗകര്യം ലഭ്യമാണ്. പക്ഷേ ഒരു വർഷം തികയാറായ ഈ സ്റ്റേഷനിൽ നിന്ന് ഇന്ന് വരെ ഏതെങ്കിലും വാഹനങ്ങൾ റീചാർജ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കുന്നുണ്ടോ കെ എസ് ഇ ബി എന്നൊന്നും അറിയില്ല. നിലവിൽ ഇവിടെ ഒരാൾ കടന്നു ചെല്ലാൻ പറ്റാത്ത വിധം കാട് മൂടി ചെളി നിറഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ്. റീചാർജ് ചെയ്യാൻ ടു വീലറോ ത്രീ വീലറോ ഒന്നും ഇതിൻ്റെ സമീപത്തേക്ക് ചെല്ലുവാനുള്ള യാതൊരുവിധ സംവിധാനങ്ങളും ഇവിടെയില്ല. കെ എസ് ഇ ബി വക കേരളത്തിലുടനീളം നിരവധി ഇതുമാതിരിയുള്ള റീചാർജ് സ്റ്റേഷനുകൾ ഉണ്ട് എന്നാണ് ഇവിടുത്തെ നാട്ടുകാർ പറയുന്നത്. എങ്കിലും നെടുമ്പാശ്ശേരി പോലുള്ള ഒരു സ്ഥലത്തെ റീചാർജ് സ്റ്റേഷൻ്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. പലതവണ കെ എസ് ഇ ബിയോടും മറ്റും ജനങ്ങൾ പരാതി പറഞ്ഞിട്ടും യാതൊരുവിധ നടപടിയും എടുക്കുന്നില്ല എന്ന് ഇവിടുത്തെ ജനങ്ങൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. പലരും ഇവിടെ റീചാർജ് സ്റ്റേഷൻ നെറ്റിൽ ചെക്ക് ചെയ്തു വരെ വന്ന് കഴിയുമ്പോഴാണ് ഇവിടുത്തെ ദുരവസ്ഥ കാണുവാൻ സാധിക്കുന്നത്. ഒരാൾ ഇതിൻ്റെ അകത്തേക്ക് നടന്നു ചെല്ലുകയോ മറ്റോ ചെയ്താൽ പാമ്പ് കടിക്കും എന്നുള്ള ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇതിപ്പോൾ ഒരു വർഷം തികയാറായ ഈ recharge station. K S E B പോലുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് ജനങ്ങൾ ഇതുപോലെ ഒരു ദുർഗതി ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല എന്നും പറയുന്നു. ഒരു പരാതി പറഞ്ഞാൽ പോലും അതിന് നടപടിയെടുക്കാത്തത്. ഈ കാണുന്ന റീചാർജ് സ്റ്റേഷൻ്റെ സകല ചെലവുകളും ജനങ്ങളുടെ ടാക്സിൽ നിന്നാണ് പിരിച്ചെടുത്തിരിക്കുന്നതെന്നും ഇത് ജനനന്മക്ക് ഉപയോഗിക്കാൻ വിധം ഇത് സ്ഥാപിക്കണമെന്നുമുള്ള പരാതിയിൽ നിന്നും യാതൊരുവിധ മാറ്റവുമില്ല. കെ എസ് ഇ ബിക്ക് യാതൊരുവിധ കുലുക്കവുമില്ല. ഇത് ജനങ്ങൾ ഇപ്പോൾ നിലവിൽ നാട്ടുകാരെല്ലാവരും കൂടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുവാനുള്ള ഒരു അവസ്ഥയിലേക്ക് വരെ എത്തിച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടും പോലും കെ എസ് ഇ ബിക്ക് യാതൊരുവിധ കുലുക്കവുമില്ല. കേരളത്തിലെ ഒരു അവസ്ഥയാണ് ഇത്. കാലങ്ങളായി ഇങ്ങനെ തന്നെയാണ്. ജനങ്ങളുടെ കാശ് മുടക്കി ഇതേമാതിരിയുള്ള പ്രസ്ഥാനങ്ങളെല്ലാം വീമ്പിളക്കി പണിതിട്ടിട്ട് അങ്ങോട്ട് പോവും. അത് പ്രവർത്തന യോഗ്യമാണോ ജനങ്ങൾക്ക് ഉപകാരപ്രദമാണോ എന്നൊന്നും തിരിഞ്ഞു നോക്കാൻ പോലും ആളില്ല. അവരുടെ ലിസ്റ്റിൽ, കെ എസ് ഇ ബിയുടെ ലിസ്റ്റിൽ തന്നെ ഞങ്ങൾ റീചാർജ് സ്റ്റേഷൻ നെടുമ്പാശ്ശേരിയിൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന രേഖയല്ലാതെ ഇന്നേ വരെ ഇവിടെ ആരെങ്കിലും ഏതെങ്കിലും ടു വീലറോ ത്രീ വീലറോ ഇവിടെ റീചാർജ് ചെയ്തതായിട്ട് യാതൊരുവിധ അറിവുമില്ല. വരും കാലങ്ങളിൽ തന്നെ ഇലക്ട്രിക് വാഹനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടിയിലേക്ക് ഭരണകൂടം കടക്കുമ്പോൾ കെ എസ് ഇ ബി പോലുള്ള ഉത്തരവാദിത്തമുള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് ജനങ്ങളുടെ നേർക്കാഴ്ചയാണ്. ഇതിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും എന്നും ഈ പരിസരവാസികളും ഇവിടെ പലപ്പോഴായി റീചാർജ് ചെയ്ത് ചെയ്യാൻ വന്ന് മടങ്ങിപ്പോയ ജനങ്ങളും തന്നെ പറയുന്നു.